ഓണമൊക്കെ ആയിട്ടൊരു 3-4 ദിവസത്തെ ലീവൊക്കെ ഒപ്പിച്ചുകൊണ്ട് അനിയത്തിക്കൊച്ചിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളെ ഒന്ന് കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് വെളുപ്പിനെ ട്രെയിൻ കയറിയതാണ്. ഡിലേ ഉണ്ട്. 7 മണിയാവും സ്റ്റേഷനിലെത്താനെന്നൊക്കെ പറഞ്ഞിരുന്നതുകൊണ്ട് ഞാൻ എൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഒന്ന് ഉറങ്ങാൻ പോയപ്പോഴത്തേക്കും അടുത്ത വിളി വന്നു, നേരത്തെ എത്തുമെന്ന് പറഞ്ഞിട്ട്. പിന്നെ എല്ലാം ഷടപടേ ഷടപടേന്നായിരുന്നു. ഒരു 1 അവർ ഡ്രൈവ് ചെയ്യണം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ഓണത്തിരക്കും ഈവനിങ് ടൈമും ഒക്കെ ആയതുകൊണ്ട് നല്ല ട്രാഫിക് ആയിരിക്കും എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഞാൻ എത്താൻ ഡിലേ ആയി കഴിഞ്ഞാൽ പാവം കൊച്ച് അവിടെ ഇരുന്ന് മടുത്തു പോകുമല്ലോ എന്നോർത്ത് ചെറിയൊരു ടെൻഷനുണ്ട് കേട്ടോ. ഇന്നലെ അവൾക്ക് കോളേജിൽ ഓണം സെലിബ്രേഷൻ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ തലേദിവസം നന്നായിട്ട് ഉറങ്ങിയിട്ടില്ല. പിന്നെ തിരുവാതിര കളിയോ എന്തോ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ ട്രെയിൻ കയറിയപ്പോഴും പ്രോപ്പറായിട്ട് ഡേ ടൈമിൽ ഫുഡും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോകണം, ആദ്യം എനിക്കെന്തെങ്കിലും വാങ്ങിച്ച് തിന്നാൻ തരണം എന്നും പറഞ്ഞുകൊണ്ട് അവൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ താമസിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് അനിയത്തിനെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിൾ ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഒരു മോയ്സ്ചറൈസറും കുറച്ച് പൗഡറും പിന്നെ ഒരു ലിപ്സ്റ്റിക്കും ഇട്ടുകൊണ്ട് മുടി പോലും ചെയ്യാതെയുള്ള ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് ഞാൻ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? എന്തായാലും പെട്ടെന്ന് പോവാണ്. അപ്പോൾ ഓടി ചെന്ന് താഴെ ഞാനും അമ്മച്ചിയും കൂടെ കേട്ടോ പോരുന്നത്. എന്തായാലും രാത്രി ആയതുകൊണ്ട് എന്നെ ഒറ്റയ്ക്ക് വിടത്തില്ല. അപ്പോൾ അമ്മച്ചീനെ ഒന്ന് ഓടി ചെന്ന് സാരി ഉടുക്കാനൊന്ന് ഹെൽപ്പ് ചെയ്തിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പെട്ടെന്ന് പോവാണ് കേട്ടോ. എന്തായാലും വിചാരിച്ച പോലെ തന്നെ നല്ല ട്രാഫിക്കായിരുന്നു. തുഴഞ്ഞു തുഴഞ്ഞാണ് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. അപ്പോൾ എന്തായാലും അവൾ വന്നതും ഞങ്ങൾ ചെന്നതും ഒക്കെ ഒരുപോലെ തന്നെയായിരുന്നു കേട്ടോ. വെയിറ്റ് ചെയ്യേണ്ടിയൊന്നും വന്നില്ല. ഇതാണ് എൻ്റെ അനിയത്തിക്കുട്ടി. ശരിക്കും പറഞ്ഞാൽ വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാൻ ഒറ്റയ്ക്കിരുന്ന് വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരുന്ന് ബോറടിച്ചായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അവൾ 3-4 ദിവസത്തേനാണെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവളെ ഭയങ്കര ഹാപ്പി.
ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്. ഞാനിരിക്കുന്നുണ്ടോ?
ഞാൻ ഉറക്കം തൂങ്ങിയിരിക്കുക.
കണ്ണുറ കണ്ണുറ. ഉറങ്ങാഞ്ഞിട്ടാ രാവിലെ എനിക്ക് പനിയും കൂടെ.
ഞാനാകെ കറുത്ത് കരിവാളിച്ച് ചെളി പിടിച്ചൊരു കോലമായിട്ടിരിക്കുകയാണ്. എന്നെ ഇപ്പം കാണിക്കല്ലേ എന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾ കഴിക്കാൻ കയറിയപ്പം അവിടുന്ന് കിട്ടിയ പപ്സിൻ്റെ വലിപ്പം കണ്ട് ചിരി അടക്കി പിടിച്ചിരിക്കുന്ന അമ്മച്ചിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങളെന്തായാലും ഒരു കപ്പച്ചീനോയും 3 പപ്സും മീറ്റ് പപ്സും ഓർഡർ ചെയ്തു കഴിച്ചു. എന്തായാലും ഹെവി ആയിട്ടൊന്നും കഴിച്ചില്ല. അമ്മച്ചി വീട്ടിൽ നല്ല മീൻകറിയൊക്കെ ഇട്ട് മീൻകറിയൊക്കെ ഉണ്ടാക്കി ചോറൊക്കെ അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരിപ്പുണ്ട്. അവൾക്ക് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അമ്മച്ചിയുടെ മോരുകറിയും ചോറും അതുപോലെ തന്നെ മീൻകറിയും മീൻ വറുത്തതും ഒക്കെ അവളുടെ ഫേവറേറ്റ് ആണ്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മച്ചി കൂടുതലായിട്ടൊന്നും കഴിപ്പിച്ചില്ല കേട്ടോ. അങ്ങനെ എന്തായാലും ഞങ്ങളുടെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ദാ ഇവിടെ ഒരാളിങ്ങനെ കാത്തിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അവന് ഇവിടെ ഇവളൊരു മൂന്ന് മാസം മുമ്പ് വന്നിട്ട് പോയതായിരുന്നു. ഇവള് ഭയങ്കര കാര്യമാണേ ഇവന്. അപ്പോൾ കണ്ടപ്പോഴത്തേക്കും ആൾ പെട്ടെന്ന് വണ്ടടിച്ച് പോയി. അങ്ങനെ കണ്ടതിൻ്റെ ഒരു ബഹളമാണ് ഈ കാണുന്നത്. അവന് പപ്പിക്കുഞ്ഞുങ്ങൾ അങ്ങനെയാണല്ലോ, അവളെ ഒന്ന് തൊടാനും എടുക്കാനും ഒന്നും സമ്മതിക്കുന്നില്ല. കിടന്നിങ്ങനെ പിടച്ച് തുള്ളിക്കൊണ്ടിരിക്കും കേട്ടോ. ഇവളും ഇങ്ങനെ കാണാൻ ഭയങ്കര കൊതിയായിട്ട് ഇരിക്കുമായിരുന്നു. ഇവള് പറയും ഇത്തവണ ഞാനെന്തായാലും പോകുമ്പോൾ കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവനെ ഇങ്ങനെ ഇടയ്ക്ക് പൂട്ടിയിടും. നമ്മൾ ഗേറ്റൊക്കെ തുറന്ന് അല്ലെങ്കിൽ നമ്മൾ വരാനോ പോകാനോ ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പിടിച്ച് പൂട്ടിയിടും. അല്ലെങ്കിൽ പെട്ടെന്ന് ഏതെങ്കിലുമൊക്കെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ ചാടിപ്പോവേ. ഇനി കുറച്ച് ദിവസത്തേക്ക് ഇവള് ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. ഞങ്ങളുടെ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരിക്കും വീഡിയോ വ്ളോഗ്സൊക്കെ ആയിട്ട് വരുന്നുണ്ട്, കാണാൻ മറക്കല്ലേ. Tata, bye, see you.